മറ്റുള്ളവർക്ക് ഒരു ദോഷം വരാതെ അവർ സന്തോഷിച്ചോട്ടെ എന്ന് കരുതി നമ്മളൊന്ന് സൈഡ് ഒതുങ്ങി കൊടുത്തു നോക്കിക്കോ, നമുക്ക് അതിന്റെ ഇരട്ടി വരും. തീർച്ചയായും ഞാൻ അങ്ങനെയാണ്. മറ്റുള്ള ഒരാൾക്ക് അത് കിട്ടി എന്ന് കരുതി അയ്യോ എനിക്കതില്ലല്ലോ എന്ന് കരുതി ഞാൻ ആവലാതിപ്പെടാറില്ല കേട്ടോ. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഹൈറുകൾ എനിക്ക് വന്നു ചേരുന്നുണ്ട്. സോ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ പ്രതീക്ഷിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവർക്കും കൂടി കിട്ടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അതിന്റെ ഇരട്ടി നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മക്കളെ കൊണ്ട് ശീലിപ്പിക്കുക കേട്ടോ. നമ്മളൊരു ദുആ ചെയ്ത് കഴിഞ്ഞാൽ അത് മോനെ അല്ലെങ്കിൽ മോളെ, അത് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കും കിട്ടും കേട്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യുക, അവരെ ഓർമ്മപ്പെടുത്തുക, അവർക്ക് അതൊരു ശീലമാക്കി കൊടുക്കുക. അപ്പോൾ തീർച്ചയായും അവരും ആ ഒരു രീതിയിൽ തന്നെ പ്രാർത്ഥനയിൽ കൊണ്ടുവരും. അപ്പോൾ അവർക്കും നല്ലതേ വരൂ, നമ്മുടെ മക്കൾക്കും നല്ലതേ വരൂ, അവരുടെ പാരമ്പര്യത്തിനും.